The Real FM 103.6.
Sradha.
ഒന്നിലധികം സമയ മേഖലകളിലൂടെ കടന്നുപോകുന്ന വിമാനങ്ങളിലെ ക്യാബിൻ ക്രൂവിന്റെ ഡ്യൂട്ടിക്ക് മുമ്പുള്ള ഒഴിവു സമയം കൂട്ടാൻ ഡിജിസിഎ നിർദ്ദേശിച്ചിരിക്കുന്നു. വ്യോമയാന മേഖലയിൽ മത്സരം കടുത്തതോടെ വിമാന ഷെഡ്യൂളുകളും സർവീസുകളും വർദ്ധിക്കാൻ ഇടയായി. ഇത് ക്യാബിൻ ജോലിഭാരം വർദ്ധിക്കാൻ കാരണമായി. ഈ നിർദ്ദേശം ജീവനക്കാരുടെ ആരോഗ്യ പരിപാലനത്തിനും യാത്രാ സുരക്ഷയ്ക്കും ഏറെ പ്രയോജനപ്പെടും എന്നതിൽ തർക്കമില്ല. ജോലിക്കിടെ ക്ഷീണം അനുഭവപ്പെടുന്ന ജീവനക്കാർക്ക് അക്കാര്യം മേലധികാരികളെ അറിയിക്കാനും കഴിയും. ക്യാബിൻ ക്രൂവിന്റെ ജോലി സമയം മാറ്റാൻ ഡിജിസിഎ നിർദ്ദേശം എന്നതാണ് ഇന്നത്തെ ശ്രദ്ധയിൽ. ശ്രീമതി ഉഷാകുമാരി, കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം ഓപ്പറേഷൻ വിഭാഗം ഡെപ്യൂട്ടി ജനറൽ മാനേജർ.
ഇന്ത്യയിലെ വിമാനയാന സുരക്ഷയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി Directorate General of Civil Aviation അഥവാ DGCA പുറത്തിറക്കിയ പുതിയ മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് ക്യാബിൻ ക്രൂവിന്റെ വിശ്രമ സമയവും സംബന്ധിച്ചുള്ള പുതിയ മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ചാണ്. പരിഷ്കരിച്ച Civil Aviation Requirements Section 7 Series J Part 3 പ്രകാരമാണ് പുതിയ പരിധികൾ നിലവിൽ വരുന്നത്. ഈ പുതിയ മാനദണ്ഡങ്ങൾ 2024 ജാനുവരി 8 മുതൽ പ്രാബല്യത്തിൽ വന്നു. വിമാനയാന മേഖലയിൽ ക്യാബിൻ ക്രൂ എന്നത് ഒരു നിർണായക ഘടകമാണ്. യാത്രക്കാരുടെ സുരക്ഷയും സൗകര്യവും ഉറപ്പാക്കുന്നതിൽ അവർക്ക് വലിയ പങ്കുണ്ട്. എന്നാൽ ദീർഘസമയത്തേക്ക് ജോലി ചെയ്യുന്നതും വിശ്രമ സമയത്തിന്റെ കുറവുമാണ് ഇവരുടെ ക്ഷീണത്തെ വർദ്ധിപ്പിക്കുന്ന പ്രധാന കാരണങ്ങൾ. ഇത് നേരത്തെ നിരവധി അപകടങ്ങൾക്കും സുരക്ഷാ പ്രശ്നങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. DGCAയുടെ പുതിയ സിവിൽ ഏവിയേഷൻ റിക്വയർമെന്റ് പ്രകാരമുള്ള ഈ മാർഗനിർദ്ദേശങ്ങൾ ഈ പ്രശ്ന പരിഹാരങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഇത് പ്രകാരം ജോലി സമയത്തിനുള്ള പരിധികൾ എന്ന് പറയുന്നത് ഒരാഴ്ചയിൽ പരമാവധി 35 മണിക്കൂർ വരെ മാത്രം ജോലി ചെയ്യാം. 28 ദിവസത്തിനുള്ളിൽ 100 മണിക്കൂറും ഒരു വർഷത്തിൽ 1000 മണിക്കൂറും ജോലി ചെയ്യാം. ആകെ ഡ്യൂട്ടി സമയം എന്ന് പറയുന്നത് ഒരു വർഷത്തിൽ 1800 മണിക്കൂറിൽ പരിമിതപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഈ പരിധികൾ ക്യാബിൻ ക്രൂവിന്റെ ശാരീരികവും മാനസികവുമായ ക്ഷമതയെ സംരക്ഷിക്കാൻ സഹായകമാകുന്നു. അതിനാൽ അവർ കൂടുതൽ ഉണർന്നും അതുപോലെ ശ്രദ്ധയോടുകൂടിയും അവർക്ക് ജോലി ചെയ്യാൻ കഴിയും. അതുപോലെ രാത്രി വിശ്രമ സമയത്തിന്റെ പരിഷ്കരണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുൻപ് രാത്രി 12 മണി മുതൽ 5 വരെ ആയിരുന്ന നൈറ്റ് ബ്രേക്ക് സമയം എന്ന് പറയുന്നത് ഈ നിയമപ്രകാരം ഇപ്പോൾ രാത്രി 12 മുതൽ രാവിലെ 6 മണി വരെ നീട്ടി നൽകിയിരിക്കുകയാണ്. ഇതുകൂടാതെ വിമാനത്തിനുള്ളിലും വിശ്രമ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. DGCAയുടെ ഈ നിയമപ്രകാരം ദീർഘദൂര വിമാനങ്ങളിൽ ക്യാബിൻ ക്രൂ അംഗങ്ങൾക്ക് ഹോറിസോണ്ടൽ ബെഡുകൾ ഉൾപ്പെടെയുള്ള വിശ്രമ സൗകര്യങ്ങൾ ഒരുക്കേണ്ടതാണെന്നും നിർദ്ദേശിക്കുന്നു. ഈ മാർഗനിർദ്ദേശങ്ങൾ വിമാന സുരക്ഷയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. ക്ഷീണിതരായ ജീവനക്കാർക്കാണല്ലോ പിഴവ് സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാകുന്നത്. അതിനാൽ വിശ്രമം ഉറപ്പാക്കുന്നത് യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷയ്ക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. DGCAയുടെ ഈ നീക്കം അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്കും ശാസ്ത്രീയ പഠനങ്ങൾക്കും അനുസൃതമായതാണ്. ഇത് ഇന്ത്യയുടെ ആകാശം കൂടുതൽ സുരക്ഷിതമാക്കുന്നതിനുള്ള ഒരു വലിയൊരു ചുവട് വയ്പാണ്. ഇതുകൂടാതെ ഈ മാർഗനിർദ്ദേശം വിമാനയാന കമ്പനികൾക്ക് കൂടുതൽ ഉത്തരവാദിത്വം ഉറപ്പാക്കുകയും ക്യാബിൻ ക്രൂവിന്റെ ആരോഗ്യവും മാനസിക ക്ഷമതയും മെച്ചപ്പെടുത്തുകയും യാത്രക്കാരുടെ വിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതുവഴി ഇന്ത്യയുടെ വിമാനയാന വ്യവസ്ഥ കൂടുതൽ സുരക്ഷയുള്ളതായി മാറുകയും ചെയ്യുന്നു.
DGCAയുടെ ഈ നിർദ്ദേശങ്ങൾ ഏവിയേഷൻ ഇൻഡസ്ട്രിയിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന പുതുതലമുറയ്ക്ക് ഏറെ സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. Shri Jibin Parayil Baby, administration head, Wims aviation academy training institute, Kozhikode.
നല്ലൊരു എമൗണ്ട് ഓഫ് സ്റ്റുഡൻസ് ഞങ്ങൾക്ക് വെളിയിൽ കുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ 9 വർഷ കാലയളവിൽ വിംസ് സ്റ്റാർട്ട് ചെയ്തിട്ട് നിയർലി 16 വർഷം കഴിഞ്ഞ് ഞങ്ങൾ 17-ാമത്തെ വർഷത്തിലേക്ക് കയറുമ്പോൾ ഞങ്ങൾ അവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ കീപ്പ് ചെയ്യാറുണ്ട്. എല്ലാവരുമായിട്ട് ഞങ്ങൾക്ക് സാധിച്ചില്ലെങ്കിലും കഴിയുന്നത്ര കുട്ടികളുമായിട്ട് ഞങ്ങൾ we try to keep that relation with them. ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്, sir, you know this industry is wonderful, ഒത്തിരി സഹായങ്ങൾ വിംസ് ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് കണ്ടിന്യൂസ് ലേ ഓവേഴ്സ് ഒരു പ്രശ്നമാണ് കേട്ടോ സാറേ. അവർക്ക് ലോകത്തിന്റെ പല ഭാഗങ്ങളും പല സ്ഥലങ്ങളും പുതിയ കൾച്ചറുകളും ഒക്കെ കാണാൻ സാധിക്കുന്നതിനോടൊപ്പം തന്നെ കണ്ടിന്യൂസ് ലേ ഓവേഴ്സ് വരാറുണ്ട്. അതായത് ഒരു 12 മണിക്കൂർ ഡ്യൂട്ടി കഴിഞ്ഞ് പിന്നെ അടുത്ത ഫ്ലൈറ്റിലേക്ക് അവർക്ക് ഷെഡ്യൂൾ കിട്ടുക. അത് വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞൊരു സാഹചര്യമായിരുന്നു കുട്ടികൾക്ക്. കാരണം ട്രാവൽ ചെയ്യാൻ ഒത്തിരി ഇഷ്ടമാണ്. ഞങ്ങളുടെ ഈ 1000-ന് മേലെ കുട്ടികൾ പ്ലേസ് ചെയ്തപ്പോൾ വിംസിലെ കുട്ടികൾക്ക് എല്ലാം ട്രാവൽ ചെയ്യാൻ ഇഷ്ടമാണ്. അങ്ങനെ ഉള്ളവരാണ് വിംസിലേക്ക് വരുന്നത് തന്നെ. കാരണം ഇവർക്കൊരു ഇന്റർവെൽസ് കിട്ടുക, അല്ലെങ്കിൽ ഇത്ര മണിക്കൂറിനുള്ളിൽ ഇവർക്കൊരു ബ്രേക്ക് ടൈം കിട്ടുക, അല്ലെങ്കിൽ അവരുടെ ജോലി ഭാരം ഒന്ന് ഒരു പിടി കുറയ്ക്കുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഞങ്ങളുടെ കുട്ടികൾക്കും പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കും ഇനി ഫ്യൂച്ചറിലേക്ക് ഏവിയേഷൻ ഇൻഡസ്ട്രിയിലോട്ട് കാലെടുത്ത് വെക്കാനിരിക്കുന്നവർക്കും ഒക്കെ വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് ഈ DGCAയുടെ ഈ പുതിയ നിയമം വന്നിരിക്കുന്നത്. സോ ഞങ്ങൾ വിംസ് ഗ്രൂപ്പ് ഇതിനകത്ത് ഒത്തിരി സന്തോഷിക്കുന്നുണ്ട്, ഒത്തിരി കടപ്പെട്ടിരിക്കുന്നുണ്ട്. കാരണം കൂടുതൽ കുട്ടികൾ ഈ മേഖലയിലേക്ക് വരുവാനും, കാരണം അത്രയും ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണ് ഈ മേഖല കുട്ടികൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഞങ്ങൾ അവരെ ട്രെയിൻ ചെയ്യുമ്പോൾ വിംസ് ഗ്രൂപ്പിലേക്ക് അവരെ കൈപിടിച്ച് കൊണ്ടുവന്ന് അവരുടെ ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്ത് അവരെ വെളിയിലോട്ട് പറഞ്ഞ് അവരുടെ ഡ്രീം ജോബിലേക്ക് ഞങ്ങൾ പറഞ്ഞു വിടുമ്പോൾ അവരുടെ ജോലി സാഹചര്യം കുറച്ചും കൂടെ മെച്ചപ്പെടുത്തുന്ന നിയമങ്ങളും അതിന്റെ കാര്യങ്ങളും എല്ലാം ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. ഇതിലേക്ക് മുന്നയിച്ച അല്ലെങ്കിൽ ഈ തീരുമാനം എടുക്കാൻ മുന്നയിച്ച എല്ലാ സംഘടനകൾക്കും ഞങ്ങൾ വിംസ് ഗ്രൂപ്പിന്റെ പേരിൽ ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുകയാണ്. So thank you everyone. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ ഞങ്ങൾക്കൊരവസരം തന്ന എല്ലാവർക്കും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുകയാണ്.
വിമാനത്തിലെ ക്യാബിൻ ക്രൂ പ്രയാസങ്ങളെ ഒരു പരിധിവരെ ഇല്ലാതാക്കുന്ന നിർദ്ദേശങ്ങളാണ് DGCA മുന്നോട്ട് വെച്ചിരിക്കുന്നത്. മുതിർന്ന മാധ്യമ പ്രവർത്തകനും സ്പോർട്സ് ലേഖകനും ചന്ദ്രിക ദിനപത്രം എഡിറ്ററുമായ ശ്രീ കമാൽ വരദൂർ തന്റെ യാത്രാ അനുഭവം ശ്രദ്ധയിലൂടെ പങ്കുവയ്ക്കുന്നു.
ഞാൻ എൻ്റെ ഒരു യാത്രാനുഭവത്തിൽ നിന്ന് തന്നെ പറയാം.
2014 ബ്രസീലിൽ ഫിഫ വേൾഡ് കപ്പ് നടക്കുന്ന സമയം ഞാൻ ഇവിടെ നിന്നും ദുബായിലേക്ക് പോകുന്നു. എമിറേറ്റ്സ് ഫ്ലൈറ്റിൽ പിന്നെ സാവോ പോളോയിലേക്കാണ് പോവേണ്ടത്. 19 മണിക്കൂർ ദീർഘിച്ച സ്ട്രെയിറ്റ് യാത്രയാണ്. അപ്പോൾ ഈ 19 മണിക്കൂറും എമിറേറ്റ്സ് ഫ്ലൈറ്റിലെ ക്യാബിൻ ക്രൂവിനെ ഞാൻ നോക്കിയപ്പോൾ ആ ഫ്ലൈറ്റിൽ പെലെ ഉണ്ടായിരുന്നു, ഇതിഹാസം, അത് മറ്റൊരു ചരിത്രമാണ്. അപ്പോൾ അവർ വളരെ ഈ ക്യാബിൻ ക്രൂ എന്ന് പറയുന്നവര് ഈ 19 മണിക്കൂർ നമുക്കിടയ്ക്ക് ഉറങ്ങാൻ സമയം കിട്ടുന്നുണ്ട്, പക്ഷെ ഇവർ വളരെ വിജിലന്റ് ആണ്. ത്രൂ ഔട്ട് അവരിങ്ങനെ നമ്മുടെ സേവനത്തിനായിട്ട് അവര് പല തരത്തിലുള്ള സർവീസുകൾ അവർ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ 19 മണിക്കൂറിന് ശേഷം ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഇവർക്ക് എത്രമാത്രം സമയം റെസ്റ്റിനായിട്ട് അല്ലെങ്കിൽ ഉറക്കത്തിനായിട്ട് ലഭിക്കും എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും GCDAയുടെ പുതിയ തീരുമാനപ്രകാരം ക്യാബിൻ ക്രൂവിന്റെ അവരുടെ ജോലി ഭാരം ലഘൂകരിക്കുക എന്ന് പറയുമ്പോൾ ഏറ്റവും നല്ല തീരുമാനങ്ങൾ. ഞാൻ ആ തീരുമാനങ്ങൾ കണ്ടപ്പോൾ വളരെ ഹാപ്പിനെസ് തോന്നാൻ മറ്റൊരു കാരണം എന്ന് പറയുന്നത്, ഞാനൊക്കെ മാധ്യമ പ്രവർത്തകനായതുകൊണ്ട് നമ്മുടെ രാത്രിയാണ് നമ്മുടെ ജോലിയുടെ പ്രധാന ഭാഗം എന്ന് പറയുന്നത്. അപ്പൊ രാത്രി പലരും പറയാറുണ്ട്, രാത്രി നിങ്ങൾ ജോലി ചെയ്തതിന് ശേഷം പകൽ വേളകളിൽ നിങ്ങൾക്ക് രാത്രിയെ കോമ്പൻസേറ്റ് ചെയ്തുകൂടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പലരും അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ രാത്രിയിൽ നമ്മുടെ ഉറക്കം നമുക്ക് രാവിലെയോ പകൽ വേളകളിലോ കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് കഴിയില്ല. അപ്പോൾ ഈ ക്യാബിൻ ക്രൂ എന്ന് പറയുന്ന ഒരു 3ഉം 4ഉം ടൈം സോണുകളിലൂടെ കടന്നു പോകുന്നവരാണ്. ഈ ടൈം സോണുകളിലൂടെ കടന്നു പോകുമ്പോൾ ഇവർ ഒരു നേരം കണ്ണടക്കുന്നില്ല. മറ്റൊന്ന് ഞാൻ കണ്ടത്, ഇപ്പം നമുക്ക് വേണമെങ്കിൽ നമ്മുടെ സീറ്റിംഗ്, അതായത് ഫ്ലൈറ്റിൽ ഇരുന്നിട്ട് നമ്മുടെ എക്സിക്യൂട്ടീവ് ക്ലാസ്സിലാണെങ്കിലും സുന്ദരമായിട്ട് നമുക്ക് ഉറങ്ങാനായിട്ട് പറ്റും. നമ്മുടെ ഇക്കണോമി ക്ലാസ്സിലാണെങ്കിലും നമുക്ക് കുറച്ചുകൂടി ഒരു സെമി സ്ലീപ്പർ സംവിധാനത്തിൽ ഉറങ്ങാനായിട്ട് പറ്റും. ഇവരുടെ സീറ്റിംഗ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതുപോലും ഇല്ല. അവർക്ക് നേരെ ഇരിക്കാനുള്ള ഒരു സംവിധാനം, ഉറങ്ങാനൊന്നും അവർക്ക് കഴിയില്ല. അപ്പോൾ ഇത്തരത്തിൽ ധാരാളം പ്രയാസങ്ങൾ ആകാശത്തിലെ മാലാഖമാർ എന്ന് പറയുമ്പോഴും അവർക്ക് ധാരാളം പ്രയാസങ്ങളുണ്ട്. ആ പ്രയാസങ്ങളെ ഇല്ലാതാക്കാനായിട്ട് ഒരു പരിധിവരെ കഴിയുന്ന നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ GCDA വെച്ചിരിക്കുന്നത്. അപ്പൊ എന്തായാലും അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. ഒന്നുമില്ല, കാരണം നമ്മളിപ്പോൾ നമ്മുടെ വിദ്യാസമ്പന്നരായ യുവ തലമുറ കൂടുതൽ ഈ മേഖലയിലേക്ക് വരുന്നുണ്ട്. വ്യോമ ഗതാഗതത്തിലാണെങ്കിൽ, വ്യോമ സർവീസുകളിലാണെങ്കിൽ നമ്മൾ ധാരാളമായിട്ട് വനിതകളെ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും പുതിയ തീരുമാനങ്ങൾ അല്ലെങ്കിൽ ഇപ്പം എടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത്, ഇപ്പം ഒരു യാത്രക്കാരൻ എന്ന രീതിയിൽ ഞാനൊക്കെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് ധാരാളം സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ ഒരു ലിറ്റിൽ കൺസേൺ എന്ന് പറയുന്ന ഒരു വിഷയം, ലിറ്റിൽ കൺസേൺ എന്ന് പറയാൻ ഒരു കാരണം, ഫ്ലൈറ്റിൽ ഇരിക്കുന്ന സമയത്താണ് നമ്മൾ ഇവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാറുള്ളത്. ചിലരൊക്കെ വളരെ ഹാർഷായിട്ടൊക്കെ ഇവരോടൊക്കെ സംസാരിക്കുന്നതൊക്കെ കാണാം. അതൊന്നും പാടില്ല എന്ന് നമ്മുടെ വൃത്തങ്ങളിൽ നമ്മൾ സംസാരിക്കാറുണ്ട്. ഇതിപ്പോൾ ഔദ്യോഗികമായിട്ട് ഇതങ്ങനെ വരുമ്പോൾ എന്തായാലും സന്തോഷമുള്ള കാര്യമാണ്.
DGCAയുടെ പുതിയ നിർദ്ദേശം ആവശ്യത്തിന് ഒഴിവു സമയം ലഭിക്കാനും ജോലിഭാരം കുറയ്ക്കാനും അതുവഴി ജീവനക്കാരുടെ കാര്യക്ഷമമായ സേവനം ഉറപ്പാക്കാനും കഴിയും. മാനസിക സംഘർഷമില്ലാതെ ജീവനക്കാർ ജോലി ചെയ്യുമ്പോൾ മാത്രമേ അത് യാത്രക്കാരിലും ഉന്മേഷം പകരാൻ ഇടയാക്കുകയുള്ളൂ. ഇന്നത്തെ ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് റിയാസ് മുളിയങ്ങൽ. ആശയം നിർവഹണം C Krishnakumar.
Shraddha.